കിഴക്കേക്കോട്ടയിലേക്ക് ഇപ്പോൾ ആളുകൾ, പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അവർ സമർപ്പിച്ച പൊങ്കാല കലങ്ങളുമായിട്ടാണ് പലരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇനി മടക്കയാത്രയ്ക്കുള്ള സമയമാണ്. മടക്കയാത്രയ്ക്ക് ആളുകൾ കൂടുതലായിട്ടും ആശ്രയിക്കുന്ന സ്ഥലമാണ് കിഴക്കേക്കോട്ട. അതുകൊണ്ട് തന്നെ ഇവിടെ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളും ട്രാൻസ്പോർട്ട് പബ്ലിക് ബസ്സുകളുമെല്ലാം ദൂരയാത്രയ്ക്ക് ഉള്ളതും അത് ഹ്രസ്വ ദൂര യാത്രയ്ക്കുള്ളതും ചെറിയ തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ നിരനിരയായി കിഴക്കേക്കോട്ടയിൽ നിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. പൊങ്കാല നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ബസ്സുകൾ മുൻപേ കൂട്ടി തന്നെ ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ നിവേദ്യം സമർപ്പിച്ചു കഴിയുന്നോ അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്കായുള്ള ബസ്സുകൾ പുറപ്പെടും. യാതൊരു ഇവിടേക്ക് എത്തിയവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് തിരിച്ചെത്താൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള ഒരു ഉറപ്പ് K S R T C അധികൃതർ നമ്മളോടും പങ്കുവച്ചിരുന്നു. കാരണം അവരത്ര പൊങ്കാലയ്ക്ക് വരുന്ന ആളുകളെ അത്ര കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. എല്ലാ സ്ഥലത്തേക്കും മുന്നൂറോളം സർവീസുകളാണ് ഇവിടുന്ന് ഇപ്പോൾ ഈ പൊങ്കാല കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലേക്കായി മുന്നൂറോളം സർവീസുകളാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. കാരണം പൊങ്കാലയിട്ട് വലഞ്ഞു നിൽക്കുന്ന ഭക്തർക്ക് യാതൊരു തരത്തിൽ എവിടെ പോയാൽ ബസ് കിട്ടണം, അല്ലെ എവിടെ ഞങ്ങൾക്ക് എങ്ങോട്ടാണ് ബസ്, എങ്ങോട്ടുള്ള വണ്ടി വണ്ടി എവിടെ കിട്ടുക, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വേണ്ട. അവരെല്ലാവരും കിഴക്കേ കോട്ടയിലേക്കാണ് എത്തേണ്ടത്. കിഴക്കേ കോട്ടയിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്.
പൂക്കുല കൊണ്ട് തീർത്ഥം തളിച്ച് ഇപ്പോൾ പോറ്റിമാർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ പൊങ്കാല നിവേദ്യവുമായി കാത്തു നിൽക്കുന്നത് ദേവിക്ക് സമർപ്പിക്കുന്നതിനായി. അതിനായി മുന്നൂറ്റി അൻപതോളം പോറ്റിമാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. തമ്പാനൂരിൽ നിന്ന് പി ആർ പ്രവീണ കൂടി ചേരുന്നു. പ്രവീണ, ഈ പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് തമ്പാനൂർ. കാരണം ട്രെയിൻ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓട്ടമാണ് പിന്നെ നമ്മൾ കാണുക.
ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പൂജാരിമാർ ഈ തീർത്ഥം തളിച്ചു പോകുന്നുണ്ട്. തീർത്ഥം തളിക്കുന്ന ഭാഗങ്ങളിൽ എല്ലാവരും തന്നെ ഇത് സജ്ജമാക്കിയാണ് ഇരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായി ഒരു പൂജ പൂജാരി വന്ന് തളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ ഒരു വിഭാഗം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനകത്തേക്ക്, ആ ഭാഗത്തുണ്ടായിരുന്നവർ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് പോകുന്നുണ്ട്. K S R T C ബസ്സുകളെല്ലാം തന്നെ സജ്ജമാണ്. ആ ഭാഗത്തേക്ക് പൂജാരിമാർ എത്തി തീർത്ഥം തളിച്ചാൽ ഉടൻ തന്നെ ബസ്സുകളും തയ്യാറായി എത്തും. എല്ലാ ബസ്സുകളും ഏത് ഭാഗത്തേക്ക് പോകേണ്ടതാണെങ്കിലും അവിടേക്കുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ പോകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇവർ മാത്രമല്ല, അടുത്ത കുത്തിയോട്ടത്തിനുള്ള ആളുകൾക്കടക്കം വരേണ്ടതായിട്ടൊക്കെയുണ്ട്. സ്വാഭാവികമായും ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കാതിരിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയാണ് കെ എസ് ആർ ടി സിയും പോലീസും ട്രാഫിക് പോലീസും ഉള്ളത്. ഇപ്പോൾ തീർത്ഥം തളിക്കുന്ന ആ ഓരോ ഭാഗത്തുമുള്ള ആളുകൾ അതവർക്ക് പോകേണ്ട ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കില്ലാതെ പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. ക്ഷേത്രത്തിന്റെ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു പക്ഷെ തിരക്കുള്ളത്. കാരണം വാഹനങ്ങൾ പലയിടത്തായിരിക്കും പാർക്ക് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇവിടെയുള്ളവർ K S R T C ബസ്സുകളിലും അതുപോലെ തന്നെ ട്രെയിനുകളിലും വന്നവരാണ്. അവർക്ക് പോകാനുള്ള സ്പെഷ്യൽ ട്രെയിനുകളും ബസ്സുകളും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ട്രാഫിക് ജാമിന് വലിയ സാധ്യത നിലവിൽ കാണുന്നില്ല.